Marakkara Edayur പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കണ്ണംകുളം കണ്ണങ്കടവ് മുക്കിലപ്പീടിക വായനശാല റോഡ് തകർന്ന് തരിപ്പണമായി വർഷങ്ങളായിട്ടും തിരിഞ്ഞു നോക്കാതെ അധികൃതർ. 4 കിലോമീറ്റർ ദൂരമാണ് റോഡ് കുണ്ടും കുഴിയുമായി കിടക്കുന്നത്. മാറാക്കര എടയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കണ്ണംകുളം കണ്ണങ്കടവ് മുക്കിലപ്പീടിക വായനശാല റോഡിന്റെ അവസ്ഥയാണിത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് ദിവസേന ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. ഒരു ഗ്രാമീണ റോഡിനെ പൊതുമരാമത്ത് വകുപ്പ് അവഗണിച്ചതോടെ വലിയ ദുരിതമാണ് നാട്ടുകാർ പേറുന്നത്.
എടയൂർ മാറാക്കര രണ്ട് ഗ്രാമപഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന കണ്ണംകുളം കണ്ണങ്കടവ് മുക്കിലപ്പീടിക ചെങ്കുണ്ടമ്പടി വായനശാല ക്രഷർ വരെ 4 കിലോമീറ്റർ 100 മീറ്റർ ദൂരത്തിലുള്ള ഈ റോഡ്, ഈ കാണുന്ന ഈ റോഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ ഈ നമുക്ക് കാണാവുന്നതാണ്, നേരിട്ട് കാണുന്ന ഒരു കാര്യമാണിത്. പറ്റ വലിയ കുണ്ടും കുഴിയായി കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ അതിൻ്റെ അധികാരികളോ ഇതിന് ഫണ്ട് വെച്ച് ഈ റോഡ് വർക്ക് നടത്തിയിട്ടില്ല. ഒരു റബ്ബറൈസ്ഡ് റോഡ് എന്നുള്ള ആവശ്യം ഈ നാട്ടിലെ ജനങ്ങളും സാമൂഹ്യ പ്രവർത്തകരും പഞ്ചായത്ത് അധികൃതരും അതുപോലെ 2 പഞ്ചായത്തിലെ ഭാരവാഹികളായ എടയൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അടക്കം അവർ വകുപ്പ് മന്ത്രിയോട് ഈ കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞ മാസം നിവേദനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ മാറാക്കര പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട്, അതേപോലെ 9-ാം വാർഡിൻ്റെ മെമ്പർ ശ്രീഹരി മുക്കടേക്കാട്ട്, ഈ എടയൂർ പഞ്ചായത്തിൽ തന്നെ മറ്റുള്ള 2 മെമ്പർമാർ റഫീഖ്, അതുപോലെ മുഹമ്മദ് കാക്ക, കരാട്ടുടി മുഹമ്മദ് കാക്ക, ഇവരെല്ലാവരും ഈ റോഡിന് വേണ്ടി പലതവണ ബന്ധപ്പെട്ട അധികാരികളെ സമീപിച്ചിട്ടുണ്ടെങ്കിലും ഈ റോഡ് ഇതുവരെ ഗതാഗത യോഗ്യമാക്കുകയോ ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുകയോ ചെയ്തിട്ടില്ല. ഈ റോഡിന് അറ്റകുറ്റപ്പണി നടത്തിയതുകൊണ്ട് കാര്യമില്ല. കാരണം ഇതൊരു റബ്ബറൈസ്ഡ് റോഡാക്കിയെങ്കിൽ ഇതിൻ്റെ വർക്കുകൾ ശരിയായ രീതിയിൽ നടക്കുകയുള്ളൂ.
റോഡ് കുണ്ടും കുഴികളുമായി കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നാട്ടുകാരും സന്നദ്ധ സംഘടനകളും ജനപ്രതിനിധികളും വകുപ്പ് അധികൃതർക്ക് പലതവണ പരാതി നൽകിയതാണ്. എന്നിട്ടും പരിഹാരമായില്ല.
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ തിരുവനന്തപുരത്ത് പോയി നേരിട്ട് കൈമാറി കൊടുത്തതാണ് ഈ കാണുന്നത്. ഇതിൽ പറയുന്ന ആവശ്യങ്ങൾക്ക് ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട രീതിയിലുള്ള അനുഭാവപൂർണമായ സമീപനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളിത് കൊണ്ടേ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അതിനുശേഷം ലാസ്റ്റ് 10/7/2025 ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലയുടെ പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗത്തിൻ്റെ ചുമതലയുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഈ 10/7/2025 ഞാൻ കൊടുത്ത നിവേദനമാണ്. ആ നിവേദനത്തിന് അവിടെ നിന്ന് കിട്ടിയ റെസീറ്റാണിത്. ആ ഓഫീസിൽ നിന്ന് ഫയൽ ചെയ്ത് കിട്ടി റെസീറ്റാണ് ഈ കാണുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ ആവശ്യങ്ങൾ നിറവേറ്റാൻ തയ്യാറാവുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർക്കും ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർക്കും അതുപോലെ ഭരണസമിതി, പഞ്ചായത്തിൻ്റെ ഭരണസമിതി ഭാരവാഹികളും. വായനശാലിൻ്റെ ഇപ്പുറത്തുള്ള ക്രഷർ വരെ ഇത് റോഡ് പണി നടത്തി എന്ന ബോർഡ് കാണുന്നുണ്ട് പൊതുമരാമത്ത് വകുപ്പ്. അതിന് പരാതി വല്ലതും ഉണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട് ആ ബോർഡിൽ. ആ നമ്പർ പ്രകാരമുള്ള ഇതിൽ പരാതിക്ക് വേണ്ടിയിട്ട് വിളിച്ചിട്ട് ആ കോൺട്രാക്ടർ ഫോൺ എടുത്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് കൊടുത്തു, അതിനും മറുപടി തന്നിട്ടില്ല. നാട്ടുകാർ പലതവണ വിളിച്ചു. അതിൻ്റെ അസിസ്റ്റൻ്റ് എഞ്ചിനീയറുടെ മൊബൈൽ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല. നാട്ടുകാർ പലരും വിളിച്ചു, പക്ഷേ ഉദ്യോഗസ്ഥർ ഇതിന് മറുപടി തരികയോ ഒന്നും ചെയ്യുന്നില്ല. അതാണ് ഈ സമയത്ത് ഇങ്ങനെ ഞങ്ങൾക്കിത് ബന്ധപ്പെട്ട മന്ത്രിയുടെ അടുത്ത് എത്തിക്കേണ്ടി വന്നത്.
ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും വരാൻ വിമുഖത കാണിക്കുന്ന സാഹചര്യം വരെ എത്തിയതായി നാട്ടുകാർ പറയുന്നു. കാടാമ്പുഴയിൽ നിന്നും വളാഞ്ചേരിയിലേക്ക് ബസ് സർവീസുള്ള ഈ റോഡിലെ 4 കിലോമീറ്റർ ദൂരം പിന്നിടാൻ വലിയ പെടാപ്പാടാണ് നാട്ടുകാർ നടത്തുന്നത്. എത്രയും വേഗം തുക അനുവദിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ഒരേയൊരു അപേക്ഷ.
പാടത്തപീടിക മുതൽ ചെങ്കുണ്ടമ്പടി വരെ ഒരു ചെറിയ വർക്ക് നടത്തി. അതിൻ്റെ കാലാവധിയൊക്കെ കഴിഞ്ഞ് അത് 15 വർഷം മുമ്പാണ്. ഇപ്പോൾ അതിന് ശേഷം PWD ഈ 4 കിലോമീറ്റർ 100 മീറ്ററുള്ള ദൂരം ഒരുമിച്ച് ഏറ്റെടുത്ത് ഫണ്ട് ഉപയോഗിച്ചതായി ബോർഡിൽ കാണുന്നുണ്ട്. ഈ നാട്ടുകാരിൽ ആരോടും അന്വേഷിച്ചിട്ടും അങ്ങനെ ഒരു ഫണ്ട് ഉപയോഗിച്ചതായി കാണുന്നില്ല. ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, 4 ബോർഡുണ്ട്. തുടക്കത്തിലും അവസാനത്തിലുമാണ് സാധാരണ PWD വിഭാഗം റോഡ് വർക്ക് നടത്തിയാൽ ബോർഡ് വെക്കുക. 4 ബോർഡ് ഈ 4 കിലോമീറ്ററിനുള്ളിൽ കാണുന്നുണ്ട്, അല്ലാതെ വർക്കൊന്നും നടന്നതായിട്ട് നാട്ടുകാർക്കറിയില്ല. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം ഒരു 50-ലേറെ വാഹനങ്ങൾ കടന്നുപോയി. സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ ഒരു 25ഓളം സ്കൂളുകൾക്കുള്ള ബസ് ഇതിൽ കൂടെ ഇത് പോകുന്നുണ്ട്. അതുകൂടാതെ സ്ഥിരമായിട്ടുള്ള ബസ് സർവീസ് ഈ 2 റോഡിലും, അതായത് കരേക്കാട് വളാഞ്ചേരി, കാടാമ്പുഴ വളാഞ്ചേരി പോകുന്ന ഈ റൂട്ടിൽ ധാരാളം ബസ് സർവീസുകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക്, അത് അരമണിക്കൂർ ഇടവിട്ട് ബസ് സർവീസുള്ള റോഡാണ് ഇത്. അതായത് വളാഞ്ചേരിയിൽ നിന്ന് കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള എളുപ്പ വഴി എന്ന് ഗൂഗിൾ മാപ്പ് കൊടുത്താൽ കിട്ടുന്ന റോഡ് ഈ റോഡാണ്. കുളമംഗലത്ത് നിന്ന് കയറി ഇങ്ങനെ നേരെ പൂന്തോട്ടപ്പടി വഴി കാടാമ്പുഴയിലേക്കാണ് ഈ റോഡ് പോകുന്നത്. മലപ്പുറത്ത് നിന്ന് വളാഞ്ചേരിയിലേക്ക് ഷോർട്ട് വഴി നമ്മൾ ഗൂഗിൾ മാപ്പ് അടിച്ചാൽ കിട്ടുന്ന റോഡാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ റോഡ്. കണ്ണംകുളം കണ്ണങ്കടവ് മുക്കിലപ്പീടിക വഴിയുള്ള റോഡാണ് വളാഞ്ചേരിയിലേക്കുള്ള ഏറ്റവും എളുപ്പ വഴി.
റോഡിന്റെ അറ്റകുറ്റപ്പണിക്ക് മരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതായും പറയുന്നുണ്ട്. News desk, media vision.
ഒരു ചെറു തിളക്കത്തിൽ നിന്നാണ് ഇവളുടെ കഥ തുടങ്ങിയത്. കാതുകുത്താൻ വലിയ വാശിയായിരുന്നു അവൾക്ക്. അന്ന് പക്ഷേ ആ കണ്ണുനീരിൽ വേദനിച്ചതെനിക്കാണ്. കമ്മലുകൾ അതിനു മുന്നേ ഇവൾക്ക് കൗതുകമായിരുന്നു. ചെറുവിരലുകളാൽ അവയെ തൊട്ടുനോക്കി അവൾ എന്നും വിസ്മയിച്ചിരുന്നു. കാതിൽ വിരിഞ്ഞ ഓരോ തിളക്കത്തിലും നീ വളർന്ന ഓർമ്മകളുണ്ട്, സ്നേഹത്തിന്റെ ഭംഗിയുണ്ട്.
ജൂലൈ 15 മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.